ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചീരത്തോരൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ കുറച്ച് ചീര ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാമേ. ഇതുപോലെ ഒന്ന് ചീരയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപതെണ്ണം ഉണ്ടാവുമേ. ഇനി ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയോട് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരൊറ്റ ഒരു കറക്ക് മതി കേട്ടോ. ഇനി അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ ചതച്ചെടുത്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കണേ. തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയോട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പെട്ടെന്നൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ദാ തേങ്ങയും എല്ലാം ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അരഞ്ഞു പോകണ്ട, ഇതുപോലെ ഒന്ന് കിട്ടിയാൽ മതി. ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരുന്ന തേങ്ങയുടെ മിക്സ് കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആ മിക്സെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അത്രയും സമയം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന തേങ്ങയെല്ലാം ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചീരയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചീര ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചീരത്തോരനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയെല്ലാം ഈ ചീരയുടെ ഇലയിലും കൂടെ ഒന്ന് പിടിച്ച് കിട്ടുന്ന അത്രയും സമയം ഒന്ന് ഇളക്കാം. എന്നിട്ട് ഇതൊരു മൂടി വെച്ചിട്ട് അടച്ച് വേവിക്കാം.
വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, ഇതിനകത്ത് ഇഷ്ടം പോണൊക്കെ വെള്ളമുണ്ട്. ആ ആവിയിൽ തന്നെ ഇരുന്ന് ചെറുകെ വെന്ത് വന്നാൽ മതിയാവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ചീരയെല്ലാം കണ്ടോ പകുതിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഇള തുറന്നിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ചീരത്തോരനാണ്. എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തേക്കണേ. ഞാനിത് സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. ചപ്പാത്തിയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.